കൊടുങ്ങല്ലൂർ ശ്രീ കുരുംബ ഭഗവതി ക്ഷേത്രത്തിലെ മീനഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് നടത്തുന്ന അന്നദാന മഹായജ്ഞത്തിന് തുടക്കമായി. സേവാഭാരതി നേതൃത്വം നൽകുന്ന അന്നദാന യജ്ഞ സമിതിയും ക്ഷേത്ര ഉപദേശക സമിതിയും സംയുക്തമായാണ് അന്നദാന മഹായജ്ഞം സംഘടിപ്പിക്കുന്നത്. കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ അന്നദാന മഹായജ്ഞം ഉദ്ഘാടനം ചെയ്തു. RSS സഹസേവാ പ്രമുഖ എ ദാമോദരൻ സേവാ സന്ദേശം നൽകി. കൊടുങ്ങല്ലൂർ കോവിലകം കുഞ്ഞുണ്ണിരാജ തിരുമനസ് ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. 31-ന് മീനഭരണി മഹോത്സവത്തിന് പരിസമാപ്തിയാകും വരെ തുടർച്ചയായി അന്നദാനം ഉണ്ടാകും.
കഴിഞ്ഞ 17 വർഷമായി നടന്നു വരുന്ന അന്നദാന മഹായജ്ഞം അത് ഓരോ ദിവസവും കഴിയുന്തോറും അല്ലെങ്കിൽ ഓരോ വർഷം കഴിയുന്തോറും കൂടുതൽ ജനപങ്കാളിത്തം കൊണ്ടും ജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ കൊണ്ടും അത് കൂടുതൽ കൂടുതൽ ധന്യമായിക്കൊണ്ടിരിക്കുകയാണ്, അത് വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ക്ഷേത്ര ഉപദേശക സമിതിയും ദേവസ്വം ബോർഡും എല്ലാം കൈചേർത്ത് പിടിച്ചുകൊണ്ട് കഴിഞ്ഞ 2 വർഷമായി ഈ അന്നദാനം വലിയൊരു കുംഭമേള കണക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.